ഇവിടെ ഫിലിപ്പൈൻസിൽ നിന്നുള്ള മിഥീന ഉണ്ട്. മിഥീന പൊങ്കാലയുടെ ഒരുക്കത്തിലാണ്. എന്തായാലും നമുക്ക് മിഥീനയോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. ലിറ്റിൽ ലിറ്റിൽ മലയാളം അറിയാന്ന് പറഞ്ഞു, മലയാളത്തിൽ തന്നെ പറയിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം, കാരണം എല്ലാവർക്കും മലയാളം ആകുമ്പോൾ കൂടുതൽ മനസ്സിലാവുമല്ലോ. എത്ര നാളായി പൊങ്കാല ഇടണമെന്ന് ആഗ്രഹിക്കുന്നു? അതോ
Many years now. I am here for since 1996.
Okay, you are staying here in Kerala?
Yes.
Where?
In Waliwala.
Valiyamala.
Waliwala.
വലിയ
Waliwala. My tongue is very
oh, no problem. വലിയ വിള.
Yeah, Waliwala.
വലിയ വിളയിലാണ് താമസം. വലിയ വിള എന്ന് പറയുന്നത് ഇവിടെ അടുത്താണ്, വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്. What's your experience?
My experience is I'm happy, wonderful.
Wonderful.
I'm enjoying.
You are getting so many blessings.
Oh yes, especially now it's raining. Blessing from Mata.
ഇപ്പൊ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അത് അമ്മയിൽ നിന്നുള്ള അനുഗ്രഹമാണ്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മിഥിന പറയുന്നത്. നമുക്കറിയാം, ഫിലിപ്പൈൻസിനും ഇന്ത്യൻ സംസ്കാരവുമായി ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരാളെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. Okay, this time also we are praying for you. Okay, tell me about your family members.
I get two children. One daughter is already married. Now she gets 7 months son.
Okay.
And then my son is an engineer. Is in Bangalore.
Okay.
That's all too.
So you are happy here?
I'm happy here. I'm here since 1996. And we build a house. We build some little for income.
എങ്ങനെയാണ് ആറ്റുകാൽ അമ്മയെ കുറിച്ച് അറിഞ്ഞത്? Can you explain it in Malayalam?
Attukalamma, I believe that I cannot explain. No? Attukalamma, ende, Ateham, Raya, Ateham. <laughs>
Thankamani അമ്മ ഇവിടെ അടുത്ത് തൊഴുവങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്നാ വരുന്നേ. അമ്മ, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
എന്തോ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി.
ഇന്ന് എന്തൊക്കെയാ പൊങ്കാല ഇടുന്നത്?
പൊങ്കാലയുണ്ട്, തെരളിയുണ്ട്, മണ്ടപ്പുറ്റുണ്ട്, പിന്നെ അതൊക്കെ വെള്ളച്ചോറുണ്ട്. വെള്ള
ഞാൻ അമ്മയെ കാണുമ്പോ അമ്മ ഇങ്ങനെ അടുപ്പിന്റെ അടുത്ത് നിന്ന് എന്തോ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുന്നു. എന്താണ് മനസ്സിലിപ്പോ?
ഓർമ്മിച്ചോണ്ടിരുന്ന തെരളി ഉണ്ടാക്കാൻ ഈർക്കിലെടുത്തില്ല, എടുത്തു വെച്ച് കൊണ്ടുവരാൻ മറന്ന്.
അയ്യോ,
അപ്പം മോൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ അമ്പലത്തിൽ പോകുമ്പോൾ കൊണ്ടു തരാമെന്ന് പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ മുഖത്തും ഒരു സന്തോഷം, ആശ്വാസം, സമാധാനം. പക്ഷേ അമ്മയെ കണ്ടപ്പോ അമ്മ ഇങ്ങനെ എന്തോ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കണ പോലെ എനിക്ക് തോന്നി.
എനിക്ക് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3-4 മാസമേ ആയുള്ളൂ. പിന്നെ പുകയൊന്നും അടിച്ചുകൂടാ. എന്നാലും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല ഇടണം. നമ്മൾ അമ്പലത്തിൻ്റെ നട തൊട്ടിട്ടാ എന്നുള്ളൂ. അമ്പലത്തിൻ്റെ നടയിലാണ് ആദ്യം കല്യാണത്തിനൊക്കെ മുമ്പ് ഇട്ടത്. അത് ഇപ്പോൾ അവിടെ നിന്നേ തൊട്ട് കിഴക്കേക്കോട്ട ഇവിടെ ഓവർ ബ്രിഡ്ജ് സ്റ്റാച്ചു എല്ലായിടവും കഴിഞ്ഞ് വെള്ളയമ്പലം, ശാസ്തമംഗലം, ഇപ്പോൾ ഇവിടെ അവസാനം ഇവിടെ ആയി. പിന്നെ കൊറോണ സമയത്ത് വീട്ടിലാണ് ഇട്ടത്.
അപ്പൊ ആ സാധനം ഈർക്കല് മറന്നുപോയതിന്റെ വിഷമമായിരുന്നു അല്ലേ?
അങ്ങനെ ആലോചിച്ച് നിന്ന്
ഇപ്പൊ വരും, ഇപ്പൊ വന്ന ശുഭമായിട്ട് അവസാനിക്കട്ടെ.
വരും വരും വരും.
അല്ലെ, നഗരത്തിന്റെ പല ഭാഗത്തും പൈപ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഭക്തരുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. അവർക്ക് മറ്റൊരു വീട്ടിനകത്ത് പോയി, സാധാരണ ചില സ്ഥലങ്ങളിൽ വീട്ടിനുള്ളിൽ പോയാണ് വെള്ളം എടുക്കുന്നത്. പക്ഷെ അതിനൊന്നും ഇന്നത്തെ ദിവസം ആരും ഒരു തടസ്സവും പറയില്ല എന്നുള്ളതാണ്. എങ്കിലും ഇത്തവണ ഇങ്ങനെ ഒരു കാര്യം നഗരസഭ സജ്ജീകരിച്ചിട്ടുണ്ട്. ആറ്റുകാൽ അമ്മയുടെ അതേ പേരുകാരിയാണിത്, സരസ്വതി അമ്മ. അമ്മ മണ്ടപ്പുറ്റൊരുക്കാനാണ് ഇവിടെ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെറുതായി മഴ പെയ്യുന്നുണ്ട്. ഞാൻ അമ്മയോട് ചോദിച്ചു, മഴ പെയ്യുന്നല്ലോ, എന്താണ്? അപ്പൊ അമ്മയുടെ മറുപടി കേൾക്കണോ?
സാധാരണ ഇന്നലെ പെയ്യണതാണ് പതിവ്. ഇന്നിപ്പോൾ അതുകൊണ്ട് ഇന്ന് ശകലം ഒന്ന് പേര് നടത്തി, അത്രേ ഉള്ളൂ. വലിയ മഴ പെയ്യില്ല.
ഈ പെയ്യുന്നത് എന്തിനാണ്?
അത് നമ്മൾ ശുദ്ധിയാക്കാൻ തന്നെ, അല്ലാതെ പിന്നെ എന്തിന്?
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് മഴയൊന്ന് പെയ്യണം. അത് നനപ്പിക്കില്ല, ഒന്ന് തളിച്ചു പോവുക, ഒരു പുണ്യാഹം പോലെ, ഒരു ശുദ്ധീകരണം പോലെ. എന്തായാലും നാടും നഗരവും ജനങ്ങളുമൊക്കെ ശുദ്ധിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയുടെ പൊങ്കാലയ്ക്കുള്ള മുഹൂർത്തം സമാഗതമായിക്കൊണ്ടിരിക്കുന്നു. അതിനു മുന്നേയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ശരീരവും മനസ്സും നഗരവും ശുദ്ധിയാകണം. അതിനുവേണ്ടി പ്രകൃതിയും മഴ പൊഴിച്ചുകൊണ്ടിരിക്കുന്നു.